ഇന്ന് നമുക്ക് നല്ലൊരു സിമ്പിൾ റെസിപ്പി കണ്ടു നോക്കാം. തട്ടുകട സ്റ്റൈലിൽ ഒരു ചിക്കൻ ഫ്രൈ. ഇത് തയ്യാറാക്കാൻ ആവശ്യമായി ഞാൻ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം എഴുന്നൂറ്റൻപത് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ എടുത്തിരിക്കുന്ന ചിക്കൻ ഒന്ന് തിരുമി മാറ്റി വെക്കാം. അതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു ഏഴെട്ട് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അഞ്ച് വെളുത്തുള്ളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇതും ഇതുപോലെ തന്നെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറു കഷ്ണം ഇഞ്ചിയും കൂടെ എടുക്കാം. ഇപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തതിന് പകരമായിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി വേണ്ടത് വറ്റൽമുളകാണ്. ഒരു മൂന്ന് ഫുള്ളായിട്ടുള്ള വറ്റൽമുളകാണ് ഞാൻ ഇതിലേക്ക് എടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ചീരകമാണ്. ഒരു ടീസ്പൂൺ മുതൽ ഒന്നര ടീസ്പൂൺ വരെ പെരിഞ്ചീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ചേർക്കാം. ഞാനിതിലേക്ക് ഒരു ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു മുട്ടയും കൂടിയാണ്. ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നല്ല കട്ട തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുനാരങ്ങയുടെ നീരും കൂടിയാണ് ചേർക്കുന്നത്. ഒരു അരമുറി നാരങ്ങയുടെ നീര് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് വരാം. ഇനി ഈ അടിച്ചെടുത്തിരിക്കുന്ന മിക്സ് നമ്മുടെ ചിക്കൻ്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഒരു കോട്ടിങ്ങും കൂടി ഇതിന് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ഒരു അല്പം അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഏകദേശം രണ്ട് സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഇതിനെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇപ്പം മസാലയെല്ലാം നല്ലതുപോലെ ഒന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് ഒരു ഒന്നര മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ല ചൂടായിട്ടിരിക്കുന്ന എണ്ണയിൽ ഇത് വറുത്തെടുക്കാം. ഈ ചിക്കനൊക്കെ നമ്മൾ നന്നായിട്ട് മൊരിച്ച് വറുത്തെടുക്കുമ്പം എപ്പോഴും കുറേശ്ശെയായിട്ടിട്ട് വറുത്തെടുക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇത് ഒരു രണ്ട് മൂന്ന് സെറ്റായിട്ടാണ് ഇതിനെ ഒന്ന് വറുത്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല മണമാണ്. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ചിക്കൻ ഫ്രൈയുടെ അതേ മണവും അതേ ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നല്ല ചൂട് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.